Hi friends, P S C Info വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ലാസ്റ്റ് ചെയ്ത വീഡിയോയിൽ ഞാനൊരു അഭിപ്രായം എല്ലാവരോടും ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ടോപ്പിക് വൈസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വേണോ അതോ സാധാരണ ചെയ്യുന്നത് പോലെ മതി. അപ്പോൾ ഒരു കൂടുതൽ ആൾക്കാരും അതിന് റിപ്ലൈ തന്നത് ടോപ്പിക് വൈസ് ചെയ്യാനാണ്. അപ്പോൾ ഇന്ന് തൊട്ട് നമ്മൾ ടോപ്പിക് വൈസ് ആയിട്ട് ചെയ്യുവാണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ടോപ്പിക് വരുന്നത് കേരളത്തിൻ്റെ ഭൂമിശാസ്ത്രമാണ്. അപ്പോൾ ഒരു നാൽപ്പത്തിയഞ്ച് ക്വസ്റ്റ്യനാണ് ഈ പോർഷനിൽ നിന്ന് നമ്മൾ എടുത്തിട്ടുള്ളത്. ഈ ഒരു മോഡൽ എക്സാം ഒരു റിവിഷൻ്റെ എഫക്റ്റ് തന്നെയാണ് തരിക. കാരണം നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും സെലക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ളതും ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നതുമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന സ്കോർ എത്രയാണോ അതൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടാതെ എൽ ജി എസിനും അതുപോലെ തന്നെ മറ്റ് ടെൻത്ത് ലെവൽ എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏത്? Option B Idukki. മുൻപ് പാലക്കാടായിരുന്നു ഏറ്റവും വലിയ ജില്ല. എറണാകുളം ജില്ലയിലെ കുട്ടമ്പുഴ വില്ലേജിൻ്റെ കുറച്ച് ഭാഗം ഭരണസൗകര്യത്തിനായിട്ട് ഇടമലക്കുടി വില്ലേജിലേക്ക് കൂട്ടിച്ചേർത്തപ്പോൾ ഇടുക്കി വീണ്ടും ഒന്നാം സ്ഥാനത്തെത്തി. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ വായിച്ച് ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് കേരളം. വിസ്തീർണത്തിൽ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിൻ്റെ സ്ഥാനം ഇരുപത്തിയൊന്ന്. ജനസംഖ്യാ അടിസ്ഥാനത്തിൽ കേരളത്തിൻ്റെ സ്ഥാനം പതിമൂന്ന്. കേരളത്തിൻ്റെ തെക്ക് വടക്ക് ദൂരം അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ. ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഏതൊക്കെയാണ് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ? ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറാണ് കേരളം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ രണ്ടാമത്തെ പ്രസ്താവന ശരിയാണ്. വിസ്തീർണത്തിൽ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിൻ്റെ സ്ഥാനം ഇരുപത്തിയൊന്നാണ്. മൂന്നാമത്തെ പ്രസ്താവനയും ശരിയാണ്. ജനസംഖ്യ അടിസ്ഥാനത്തിൽ കേരളത്തിൻ്റെ സ്ഥാനം പതിമൂന്ന്. നാലാമത്തെ പ്രസ്താവന ശരിയാണോ? കേരളത്തിൻ്റെ തെക്ക് വടക്ക് ദൂരം അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അഞ്ഞൂറ്റി എൺപതല്ല, അഞ്ഞൂറ്റി അറുപതാണ് കേരളത്തിൻ്റെ തെക്ക് വടക്ക് ദൂരം. അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ. അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ കേരളത്തിൻ്റെ കടൽ തീരത്തിൻ്റെ നീളമാണ്. അപ്പോൾ അതൊന്ന് ഓർമ്മയിൽ വെക്കുക. കേരളത്തിൻ്റെ തെക്ക് വടക്ക് ദൂരം അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ, കേരളത്തിൻ്റെ കടൽ തീരത്തിൻ്റെ നീളമാണ് അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏത്?
ഏതാണ് ശരിയല്ലാത്ത പ്രസ്താവന? ഒന്നാമത്തെ പ്രസ്താവന കേരളവുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളാണ് തമിഴ്നാട്, കർണാടക. അത് ശരിയാണ്. കേരളവുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം തമിഴ്നാടാണ്. ആ പ്രസ്താവനയും ശരി തന്നെയാണ്. തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ലയാണ് കോഴിക്കോട്. അത് ശരിയാണോ? തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ല ഏതാണ്? കോഴിക്കോടല്ല, വയനാടാണ്. വയനാട്. നാലാമത്തെ പ്രസ്താവന കേരളത്തിൻ്റെ കിഴക്ക് ഭാഗത്ത് പശ്ചിമഘട്ടം സ്ഥിതി ചെയ്യുന്നു. ആ പ്രസ്താവന ശരിയല്ലേ? കേരളത്തിൻ്റെ കിഴക്ക് ഭാഗത്താണ് പശ്ചിമഘട്ടം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഓപ്ഷൻ സി തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ല കോഴിക്കോട് എന്നുള്ള പ്രസ്താവനയാണ് തെറ്റ്. കോഴിക്കോടല്ല, വയനാടാണ്. കേരളത്തിൽ മലനാടിൻ്റെ ശരാശരി ഉയരം എത്ര? കേരളത്തിൽ മലനാടിൻ്റെ ശരാശരി ഉയരം ഓപ്ഷൻ ബി തൊള്ളായിരം മീറ്റർ. തൊള്ളായിരം മീറ്റർ. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ഏത് ഭൂവിഭാഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കേരളത്തിലെ ആകെ ഭൂവിസ്തൃതിയുടെ നാൽപ്പത്തിരണ്ട് ശതമാനം വരുന്നു. ലാറ്ററൈറ്റ് മണ്ണ് കൂടുതലായി കാണപ്പെടുന്ന ഭൂവിഭാഗം. ചെറിയ കുന്നുകളും താഴ്വരകളും നദീതടങ്ങളും കാണപ്പെടുന്നു. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ മുതൽ എഴുപത്തിയഞ്ച് മീറ്റർ വരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇത് ഏത് ഭൂവിഭാഗവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ്? ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ ഡി അല്ലേ, ഇടനാടല്ലേ? നാൽപ്പത്തിരണ്ട് ശതമാനം വരുന്ന ഭൂവിഭാഗം ലാറ്ററൈറ്റ് മണ്ണ് കൂടുതലായിട്ട് കാണപ്പെടുന്നു. കുന്നുകളും താഴ്വരകളും നദീതടങ്ങളും കാണപ്പെടുന്നു. അതുപോലെ സമുദ്രനിരപ്പിൽ നിന്ന് ഏഴ് പോയിൻറ്റ് അഞ്ച് മുതൽ എഴുപത്തിയഞ്ച് മീറ്റർ വരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നത് ഇടനാടാണ്. അടുത്ത ചോദ്യം, പശ്ചിമഘട്ടത്തിൻ്റെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന മലനിര. പശ്ചിമഘട്ടത്തിൻ്റെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്നത് ഏത് മലനിരയാണ്? ഏതാണ് ആൻസർ വരുന്നത്? Option C Agasthyarkoodam. Option C Agasthyarkoodam. ഇന്ത്യയിലെ എത്രാമത്തെ ബയോളജിക്കൽ പാർക്കാണ് അഗസ്ത്യവനം ബയോളജിക്കൽ പാർക്ക്? ഇന്ത്യയിലെ എത്രാമത്തെ ബയോളജിക്കൽ പാർക്കാണ് Agasthyavanam biological park? Option C ഒന്ന്. ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്കാണ് അഗസ്ത്യവനം. അഗസ്ത്യാർകൂടത്തെ സംരക്ഷിത ജൈവകേന്ദ്രമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച വർഷം. അഗസ്ത്യാർകൂടത്തെ സംരക്ഷിത ജൈവകേന്ദ്രമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച വർഷം ഏത്?
ഓപ്ഷൻ എ രണ്ടായിരത്തി ഒന്ന്. രണ്ടായിരത്തി ഒന്നിലാണ് അഗസ്ത്യാർകൂടത്തെ സംരക്ഷിത ജൈവ കേന്ദ്രമായിട്ട് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. കേരളത്തിൽ സംരക്ഷിത ജൈവമണ്ഡല പദവി ലഭിച്ചിട്ടുള്ള രണ്ട് സ്ഥലങ്ങളാണുള്ളത്. ഒന്ന് അഗസ്ത്യമല, പിന്നൊന്ന് നമ്മുടെ നീലഗിരി ബയോസ്ഫിയർ റിസർവ്. അതിൽ തന്നെ നമ്മുടെ നീലഗിരി ബയോസ്ഫിയർ റിസർവ് ആണ് ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ്. അഗസ്ത്യമല പത്താമത്തെ ബയോസ്ഫിയർ റിസർവ്. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ഉറപ്പിച്ച് പഠിക്കുക. ഇന്ത്യയിലെ ഒന്നാമത്തെ ബയോസ്ഫിയർ റിസർവ് നീലഗിരി, പത്താമത്തെ ബയോസ്ഫിയർ റിസർവ് അഗസ്ത്യമല. അത് ക്വസ്റ്റ്യൻ വരാറുള്ളതാണ്. ഇന്ത്യയിലെ എത്രാമത്തെ ജൈവമണ്ഡല പദവി ലഭിക്കുന്ന സ്ഥലമാണ് അഗസ്ത്യമല എന്നുള്ളത്, അല്ലെങ്കിൽ ഇന്ത്യയിലെ പത്താമത്തെ ജൈവമണ്ഡല പദവി ലഭിച്ച സ്ഥലം ഏതാണ്, അങ്ങനെ പല രീതിക്ക് ക്വസ്റ്റ്യൻ ചോദിക്കുക. അപ്പോൾ എങ്ങനെ ചോദിച്ചാലും എഴുതാൻ പറ്റണം അഗസ്ത്യമല. താഴെ പറയുന്നവയിൽ അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമല്ലാത്ത വന്യജീവി സങ്കേതം ഏത്? താഴെ പറയുന്നവയിൽ അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമല്ലാത്ത വന്യജീവി സങ്കേതം ഏതാണ്? ആൻസർ വരാൻ സാധ്യതയുള്ളത് കരിമ്പുഴയല്ലേ? നെയ്യാറ്, പേപ്പാറ എന്നീ രണ്ട് വന്യജീവി സങ്കേതങ്ങളും തിരുവനന്തപുരം ജില്ലയിലാണ്. അതുപോലെ ചെന്തുരുണി കൊല്ലം ജില്ലയിലാണ്. അപ്പോൾ ഈ മൂന്ന് വന്യജീവി സങ്കേതങ്ങളാണ് നമ്മുടെ അഗസ്ത്യമല ബയോസ്ഫിയറിനോട് അടുത്ത് കിടക്കുന്നത്. അപ്പോൾ ഇത് മൂന്നുമാണ് അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമായിട്ടുള്ളത്. കരിമ്പുഴ വന്യജീവി സങ്കേതം എവിടെയാണ്? അത് നമ്മുടെ മലപ്പുറം ജില്ലയിലാണ്. അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമല്ലാത്തത് ഏതാണ്? കരിമ്പുഴയാണ്. അഗസ്ത്യാർകൂടം സ്ഥിതി ചെയ്യുന്ന താലൂക്ക്. അഗസ്ത്യാർകൂടം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഏത്? ഏതാണ് അഗസ്ത്യാർകൂടം സ്ഥിതി ചെയ്യുന്ന താലൂക്ക്? ഓപ്ഷൻ ഡി അല്ലേ? നെടുമങ്ങാടാണ് അഗസ്ത്യാർകൂടം സ്ഥിതി ചെയ്യുന്നത്. Option D Nedumangad. മലനാട് പ്രദേശം ഉൾപ്പെടാത്ത കേരളത്തിലെ ഏക ജില്ല. മലനാട് പ്രദേശം ഉൾപ്പെടാത്ത കേരളത്തിലെ ഏക ജില്ല ഏത്? ഏതാണ്? എല്ലാവർക്കും അറിയാവുന്ന ഉത്തരമല്ലേ? Option B Alappuzha. ആലപ്പുഴയാണ് മലനാട് ഉൾപ്പെടാത്ത പ്രദേശം, അല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും കുറവ് വനമുള്ള ജില്ല. കേരളത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടി. കേരളത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടി ഏത്? ഏതാണ്? ഓപ്ഷൻ സി അല്ലേ? Option C Meesapulimala. കേരളത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടിയാണ്. അതുപോലെ തന്നെ ദക്ഷിണേന്ത്യയിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടി മീശപ്പുലിമല തന്നെയാണ്. അടുത്ത ചോദ്യം, ആനമുടിയുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന ഏത്? ആനമുടിയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതാണ്? ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിലെ മൂന്നാർ പഞ്ചായത്തിലാണ് ആനമുടി സ്ഥിതി ചെയ്യുന്നത്. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി, തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി, ഇരവികുളം ദേശീയോദ്യാനത്തിൻ്റെ വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കൊടുമുടി. ഈ പ്രസ്താവനകളിലെ തെറ്റായ പ്രസ്താവന ഏത്?
ഏതാണ് തെറ്റായ പ്രസ്താവന? ഓപ്ഷൻ ഡി അല്ലേ? ഇരവികുളം ദേശീയോദ്യാനത്തിൻ്റെ തെക്ക് ഭാഗത്താണ് നമ്മുടെ ആനമുടി സ്ഥിതി ചെയ്യുന്നത്. ഇരവികുളം ദേശീയോദ്യാനത്തിൻ്റെ തെക്ക് ഭാഗത്ത്. തന്നിരിക്കുന്നവയിൽ ആനമുടിയുടെ ശരിയായ ഉയരം എത്ര? താഴെ തന്നിരിക്കുന്നവയിൽ ആനമുടിയുടെ ശരിയായിട്ടുള്ള ഉയരം ഏതെന്ന് തിരഞ്ഞെടുക്കുക. ഏതാണ്? ഓപ്ഷൻ സി രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ. ഓപ്ഷൻ സി രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മീറ്റർ. പശ്ചിമഘട്ടത്തിലെ ചുരങ്ങളുടെ എണ്ണം. പശ്ചിമഘട്ടത്തിൽ സ്ഥിതി ചെയ്യുന്ന ചുരങ്ങളുടെ എണ്ണം എത്ര? ഓപ്ഷൻ എ പതിനാറ്. പതിനാറ് ചുരങ്ങളാണ് പശ്ചിമഘട്ടത്തിലുള്ളത്. വയനാട് ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ല. വയനാട് ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? Option B Kozhikode. Kozhikode ജില്ലയിലാണ് വയനാട് ചുരം അഥവാ താമരശ്ശേരി ചുരം സ്ഥിതി ചെയ്യുന്നത്. വയനാട് ചുരം എന്ന് കേൾക്കുമ്പോൾ തെറ്റിദ്ധരിച്ച് വയനാട്ടിൽ നിന്ന് എഴുതരുത്. കോഴിക്കോട് ജില്ലയിലാണ് വയനാട് ചുരം സ്ഥിതി ചെയ്യുന്നത്. പാലക്കാട് ചുരവുമായി ബന്ധപ്പെട്ട ശരിയല്ലാത്ത പ്രസ്താവന ഏത്? പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ചുരം, കേരളത്തിലെ ഏറ്റവും വലിയ ചുരം, ഭാരതപ്പുഴ ഒഴുകുന്നത് പാലക്കാട് ചുരത്തിലൂടെയാണ്, പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയതും വീതി കൂടിയതുമായ പ്രദേശം. ഈ പ്രസ്താവനകളിലെ തെറ്റായ പ്രസ്താവന ഏതാണ്? ഏതാണ് തെറ്റായ പ്രസ്താവന? ഒന്നാമത്തെ പ്രസ്താവന ശരിയല്ലേ? പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ചുരമാണ്. അതുപോലെ രണ്ടാമത്തെ പ്രസ്താവനയും ശരിയാണ്, കേരളത്തിലെ ഏറ്റവും വലിയ ചുരം. ഭാരതപ്പുഴ ഒഴുകുന്നത് പാലക്കാട് ചുരത്തിലൂടെയല്ലേ? അപ്പം അതും ശരിയാണ്. അപ്പം നാലാമത്തെ പ്രസ്താവന നോക്കാം. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയതും വീതി കൂടിയതുമായ പ്രദേശം. ആ പ്രസ്താവന ശരിയാണോ? ശരിയല്ല. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കുറഞ്ഞതും വീതി കൂടിയതുമായ പ്രദേശമാണ് പാലക്കാട് ചുരം. അപ്പോൾ എന്താ പാലക്കാട് ചുരത്തിൻ്റെ പ്രത്യേകത? പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കുറഞ്ഞതും വീതി കൂടിയതുമായ പ്രദേശം. പാലക്കാട് ചുരത്തിൻ്റെ വീതി. പാലക്കാട് ചുരത്തിൻ്റെ വീതി ഏകദേശം എത്രയാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ. മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെയാണ് പശ്ചിമഘട്ടത്തിൻ്റെ വീതി. മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ. കേരളത്തിലെ ചുരങ്ങളും അവയിലൂടെ കടന്നു പോകുന്ന ദേശീയപാതകളും താഴെ തന്നിരിക്കുന്നു. അവയെ ചേരുംപടി ചേർക്കുക.
ഏതാണ് ആൻസറായിട്ട് വരുന്നത്? നമുക്ക് നോക്കാം. പാലക്കാട് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത ഏതാണ്? N H five double four ആണ്. N H five double four. Wayanad ചുരത്തിലൂടെ കടന്നു പോകുന്നത് N H seven double six. Aryankavu ചുരത്തിലൂടെ കടന്നു പോകുന്നത് N H seven double four. Bodi Nayakkannur ചുരത്തിലൂടെ പോകുന്നത് എൻ എച്ച് എയ്റ്റി ഫൈവ്. അപ്പോൾ ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ. ഓപ്ഷൻ സി പാലക്കാട് ചുരം N H five double four, Wayanad ചുരം N H seven double six, Aryankavu ചുരം N H seven double four, Bodi Nayakkannur ചുരം എൻ എച്ച് എയ്റ്റി ഫൈവ്. നാടുകാണി ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ല. നാടുകാണി ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? Option B Malappuram. Option B Malappuram. Thamarassery ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ. താഴെ പറയുന്നവയിൽ ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിലാണ് താമരശ്ശേരി ചുരം അഥവാ വയനാട് ചുരം ബന്ധിപ്പിക്കുന്നത്? ഓപ്ഷൻ എ കോഴിക്കോട് മൈസൂർ. കോഴിക്കോടിനെയും മൈസൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് താമരശ്ശേരി ചുരം അഥവാ വയനാട് ചുരം. താഴെ പറയുന്നവയിൽ ഏതു ചുരമാണ് കണ്ണൂരിനെ കൂർഗുമായി ബന്ധിപ്പിക്കുന്നത്? കണ്ണൂരിനെ കൂർഗുമായി ബന്ധിപ്പിക്കുന്ന ചുരം ഏത്? ഏതാണ്? ഓപ്ഷൻ ഡി പേരമ്പാടി ചുരം. പേരമ്പാടി ചുരമാണ് കണ്ണൂരിനെയും കൂർഗിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത്. താഴെ പറയുന്നവയിൽ ഏത് ചുരമാണ് ആരംബോളി എന്ന പേരിൽ അറിയപ്പെടുന്നത്? ആരംബോളി എന്ന പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ചുരം ഏത്? ഓപ്ഷൻ ബി ആരുവാമൊഴി ചുരം. ആരുവാമൊഴി ചുരത്തിൻ്റെ മറ്റൊരു പേരാണ് ആരംബോളി. കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി. താഴെ പറയുന്നവയിൽ കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏത്? ഓപ്ഷൻ എ വയനാട് പീഠഭൂമി. വയനാട് പീഠഭൂമി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം. കേരളത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? ഓപ്ഷൻ സി ലാറ്ററൈറ്റ് മണ്ണ്. ലാറ്ററൈറ്റ് മണ്ണാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. കേരളത്തിൽ കാണപ്പെടുന്ന മണ്ണിനങ്ങളിൽ അറുപത്തി അഞ്ച് ശതമാനത്തിലധികം കാണപ്പെടുന്നത് ലാറ്ററൈറ്റ് മണ്ണാണ്. അതുപോലെ തന്നെ ലാറ്ററൈറ്റ് മണ്ണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് കേരളത്തിലെ ഇടനാട് ഭൂപ്രകൃതിയിലാണ്. ലാറ്ററൈറ്റ് മണ്ണിൽ കൃഷി ചെയ്യാൻ അനുയോജ്യമായ കാർഷിക വിള ഏത്? ലാറ്ററൈറ്റ് മണ്ണിന് അനുയോജ്യമായ കാർഷിക വിള താഴെ പറയുന്നവയിൽ ഏതാണ്?
ഏതായിരിക്കും? ഓപ്ഷൻ സി റബ്ബറാണ്. നമ്മുടെ കേരളത്തിലെ ഇടനാട്ടിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന കാർഷിക വിളയും റബ്ബർ തന്നെയാണ്. ഇതേ ക്വസ്റ്റ്യൻ തന്നെ മറ്റൊരു രീതിക്കും ചോദിക്കാം കേട്ടോ. റബ്ബർ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള മണ്ണ് ഏതാണ്? പല ക്വസ്റ്റ്യൻ പേപ്പറിലും ആ ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ട്. റബ്ബർ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ലാറ്ററൈറ്റ് മണ്ണ്. തീരപ്രദേശവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. കേരളത്തിൻ്റെ തീരപ്രദേശവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ. സമുദ്രനിരപ്പിൽ നിന്നും ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ വരെ ഉയരമുള്ള ഭൂവിഭാഗം. കേരളത്തിൻ്റെ വിസ്തൃതിയുടെ പത്ത് ശതമാനമാണ് തീരപ്രദേശമുള്ളത്. തീരപ്രദേശത്തെ പ്രധാന കാർഷിക വിളകളാണ് നെല്ല്, തെങ്ങ് എന്നിവ. കേരളത്തിൻ്റെ തീരപ്രദേശ മണലിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ആണവ ധാതുവാണ് ബിറ്റുമിനസ്. ഇതിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? അപ്പോൾ ഏതൊക്കെയാണ് ശരിയായിട്ടുള്ള പ്രസ്താവനകളെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ പ്രസ്താവന, സമുദ്രനിരപ്പിൽ നിന്നും ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ വരെ ഉയരമുള്ള ഭൂവിഭാഗമാണ് തീരപ്രദേശം. ശരിയാണ്, ആ പ്രസ്താവന ശരിയാണ്. കേരളത്തിൻ്റെ വിസ്തൃതിയുടെ പത്ത് ശതമാനമാണ് തീരപ്രദേശം. അതും ശരിയാണ്. കാരണം നാൽപ്പത്തിയെട്ട് ശതമാനം വരുന്നു മലനാട്, നാൽപ്പത്തിരണ്ട് ശതമാനം ഇടനാട്. അപ്പം തന്നെ തൊണ്ണൂറ് ശതമാനമായി. പിന്നെ പോയിട്ട് പത്ത് ശതമാനമാണ് തീരപ്രദേശമുള്ളത്. മൂന്നാമത്തെ പ്രസ്താവന, തീരപ്രദേശത്തെ പ്രധാന കാർഷിക വിളകളാണ് നെല്ല്, തെങ്ങ് എന്നിവ. ആ പ്രസ്താവനയും ശരിയാണ്. കേരളത്തിൻ്റെ തീരപ്രദേശങ്ങളിൽ കൂടുതലായിട്ടും നെല്ല്, തെങ്ങ് എന്നിവയാണ് കൃഷി ചെയ്യുന്നത്. നാലാമത്തെ പ്രസ്താവന, കേരളത്തിൻ്റെ തീരദേശ മണലിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ആണവധാതുവാണ് ബിറ്റുമിനസ്. ആണോ? ബിറ്റുമിനസ് ആണോ? അല്ല, ബിറ്റുമിനസ് അല്ല, തോറിയമാണ്. കേരളം, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളുടെ തീരദേശ മണലിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന പ്രധാന ധാതുവാണ് തോറിയം. അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി, ഒന്ന് രണ്ട് മൂന്ന് മാത്രം ശരി. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ സമുദ്രനിരപ്പിൽ നിന്ന് ഏറ്റവും താഴ്ന്ന് സ്ഥിതി ചെയ്യുന്ന പ്രദേശം ഏത്? ഇന്ത്യയിൽ സമുദ്രനിരപ്പിൽ നിന്ന് ഏറ്റവും താഴ്ന്ന് സ്ഥിതി ചെയ്യുന്ന പ്രദേശം അത് നമുക്ക് എല്ലാവർക്കും അറിയാം, ആർക്കും ഒരു സംശയത്തിൻ്റെ ആവശ്യമില്ല. ഓപ്ഷൻ എ കുട്ടനാടാണ്, കുട്ടനാട്. കടലാമകളുടെ പ്രജനന കേന്ദ്രമായ കോഴിക്കോട്ടെ കടൽത്തീരം. കടലാമകളുടെ പ്രജനന കേന്ദ്രമായ കോഴിക്കോട്ടെ കടൽത്തീരം ഏതാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ, കൊളാവിപ്പാലം. ഓപ്ഷൻ സി കൊളാവിപ്പാലം. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യ കോസ്റ്റ് ഗാർഡ് സ്റ്റേഷൻ ആരംഭിച്ചത് എവിടെ? കേരളത്തിലെ ആദ്യ കോസ്റ്റ് ഗാർഡ് സ്റ്റേഷൻ ആരംഭിച്ച സ്ഥലം എവിടെ?
ഓപ്ഷൻ സി വിഴിഞ്ഞം. വിഴിഞ്ഞത്താണ് കേരളത്തിൽ ആദ്യമായിട്ട് കോസ്റ്റ് ഗാർഡ് സ്റ്റേഷൻ ആരംഭിച്ചത്. അടുത്തത്, തീരദേശ ദൈർഘ്യത്തിൽ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിൻ്റെ സ്ഥാനം. തീരദേശ ദൈർഘ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൻ്റെ സ്ഥാനം എത്രയാണ്? ഓപ്ഷൻ എ അഞ്ച്. തീരദേശ ദൈർഘ്യത്തിൽ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിന് അഞ്ചാം സ്ഥാനമാണ്. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള കേരളത്തിലെ ജില്ല. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള കേരളത്തിലെ ജില്ല ഏത്? ഏതാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല? Option C Kannur. കണ്ണൂരാണ് ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല. കടൽ തീരമില്ലാത്തതും മറ്റ് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടാത്തതുമായ കേരളത്തിലെ ഏക ജില്ല. കടൽ തീരമില്ലാത്തതും മറ്റ് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടാത്തതുമായ കേരളത്തിലെ ഏക ജില്ല ഏതാണ്? Option B Kottayam. Option B കോട്ടയമാണ്. കേരളത്തിലെ ആദ്യത്തെ ഭിന്നശേഷി സൗഹൃദ ബീച്ച്. കേരളത്തിലെ ആദ്യത്തെ ഭിന്നശേഷി സൗഹൃദ ബീച്ച് ഏത്? Option D Alappuzha. Option D Alappuzha. ഏറ്റവും കുറവ് തീരപ്രദേശമുള്ള കേരളത്തിലെ ജില്ല. ഏറ്റവും കുറവ് തീരപ്രദേശമുള്ള കേരളത്തിലെ ജില്ല ഏത്? ഏതാണ്? ഓപ്ഷൻ ബി കൊല്ലമാണ് ഏറ്റവും കുറവ് തീരപ്രദേശമുള്ള കേരളത്തിലെ ജില്ല. ഏറ്റവും കുറവുള്ളത് കൊല്ലം, ഏറ്റവും കൂടുതൽ തീരപ്രദേശമുള്ളത് കണ്ണൂർ. കേരളത്തിലെ ഡ്രൈവിൻ ബീച്ച്. കേരളത്തിലെ ഡ്രൈവിൻ ബീച്ച് ഏതാണ്? Option D Muzhappilangad. മുഴുപ്പിലങ്ങാടാണ് കേരളത്തിലെ ഡ്രൈവിൻ ബീച്ച്. അടുത്ത ചോദ്യം, കേരളത്തിൽ കടൽ തീരമില്ലാത്ത ഏക കോർപ്പറേഷൻ. കേരളത്തിൽ കടൽ തീരമില്ലാത്ത ഏക കോർപ്പറേഷൻ ഏതാണ്? Option C Thrissur. തൃശ്ശൂരാണ് കടൽ തീരമില്ലാത്ത ഏക കോർപ്പറേഷൻ. അഴീക്കോട് മുനക്കൽ ഡോൾഫിൻ ബീച്ചിൻ്റെ പ്രത്യേകത എന്താ? അഴീക്കോട് മുനക്കൽ ഡോൾഫിൻ ബീച്ചിൻ്റെ പ്രത്യേകത? ഓപ്ഷൻ ബി ആണ്, കേരളത്തിലെ ആദ്യത്തെ പൈതൃക ബീച്ച്. കേരളത്തിലെ ആദ്യത്തെ പൈതൃക ബീച്ചാണ് അഴീക്കോട് മുനക്കൽ ഡോൾഫിൻ ബീച്ച്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച് ഏത്?
ഓപ്ഷൻ ഡി ആണ് ആൻസർ, മുഴുപ്പിലങ്ങാട് ബീച്ച്. അപ്പം മുഴുപ്പിലങ്ങാട് ബീച്ചിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ചാണ്. അതുപോലെ തന്നെ കേരളത്തിലെ ഡ്രൈവിൻ ബീച്ചും മുഴുപ്പിലങ്ങാട് തന്നെയാണ്. അടുത്തത്, ചാകരയ്ക്ക് പ്രസിദ്ധമായ കേരളത്തിലെ കടപ്പുറം ഏത്? ചാകരയ്ക്ക് പ്രസിദ്ധമായ കേരളത്തിലെ കടപ്പുറം. Option C Purakkad. Purakkad കടപ്പുറമാണ് ചാകരയ്ക്ക് പ്രസിദ്ധമായ കേരളത്തിലെ കടപ്പുറം. കേരളത്തിലെ പ്രമുഖ മത്സ്യബന്ധന കേന്ദ്രമായ നീണ്ടകര ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കേരളത്തിലെ പ്രമുഖ മത്സ്യബന്ധന കേന്ദ്രമായ നീണ്ടകര ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻ എ കൊല്ലം. കൊല്ലം ജില്ലയിലാണ് നീണ്ടകര സ്ഥിതി ചെയ്യുന്നത്. താഴെ പറയുന്നവയിൽ ഏതൊക്കെ ജില്ലകളിലാണ് കോൾ നിലങ്ങൾ കാണപ്പെടുന്നത്? കോൾ നിലങ്ങൾ കാണപ്പെടുന്ന കേരളത്തിലെ ജില്ലകൾ ഏതെല്ലാം? ഓപ്ഷൻ ഡി രണ്ട് നാല്, അതായത് തൃശ്ശൂരും മലപ്പുറം ജില്ലകളിലാണ് കോൾ നിലങ്ങൾ കാണപ്പെടുന്നത്. സമുദ്രനിരപ്പിനേക്കാളും പോയിൻറ്റ് അഞ്ച് മുതൽ ഒരു മീറ്റർ വരെ താഴ്ന്ന് സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളാണ് കോൾനിലങ്ങൾ എന്നറിയപ്പെടുന്നത്. കേരളത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട നെല്ലുൽപാദന മേഖല കൂടിയാണ് കോൾനിലങ്ങൾ. ഈ കോൾനിലങ്ങളിൽ കൃഷി ചെയ്യുന്ന ഒരു ഇനം നെല്ലാണ് പൊക്കാളി എന്ന് പറയുന്നത്. പൊക്കാളിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് ഒരാളോളം പൊക്കത്തിൽ വളരുന്ന നെൽച്ചെടിയാണ്. അതുപോലെ ലവണ പ്രതിരോധ ശേഷിയുള്ളതും വെള്ളപ്പൊക്കത്തിനൊക്കെ അതിജീവിക്കാൻ ശേഷിയുള്ളതുമായ ഒരിനം നെല്ലാണത്. അടുത്ത ചോദ്യം, ഇന്ത്യൻ യൂണിയൻ്റെ ആകെ വിസ്തൃതിയുടെ എത്ര ശതമാനമാണ് കേരളം? ഇന്ത്യൻ യൂണിയൻ്റെ ആകെ വിസ്തൃതിയുടെ എത്ര ശതമാനമാണ് കേരളം? ഓപ്ഷൻ സി ഒന്ന് പോയിൻറ്റ് ഒന്ന് എട്ട് ശതമാനം. ഇന്ത്യൻ യൂണിയൻ്റെ ആകെ വിസ്തൃതിയുടെ ഒന്ന് പോയിൻറ്റ് ഒന്ന് എട്ട് ശതമാനമാണ് കേരളം. കേരളത്തിലെ നദികളെല്ലാം ഉത്ഭവിക്കുന്ന ഭൂപ്രകൃതി വിഭാഗം ഏത്? കേരളത്തിലെ നദികളെല്ലാം ഉത്ഭവിക്കുന്ന ഭൂപ്രകൃതി വിഭാഗം. ഓപ്ഷൻ എ മലനാട്. മലനാട്ടിൽ നിന്നാണ് കേരളത്തിലെ നദികളെല്ലാം ഉത്ഭവിക്കുന്നത്. താഴെ പറയുന്നവയിൽ ഇടുക്കി ജില്ലയിലല്ലാത്ത മല ഏത്? താഴെ പറയുന്നവയിൽ ഇടുക്കി ജില്ലയിലല്ലാത്ത മല ഏത്? Option D Ezhimala. Ezhimala സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലാണ്. അവസാനത്തെ ചോദ്യം, കേരളത്തിൻ്റെ വിസ്തീർണം. കേരളത്തിൻ്റെ വിസ്തീർണം എത്ര?
ഓപ്ഷൻ ബി മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ. മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്ററാണ് കേരളത്തിൻ്റെ വിസ്തീർണം. ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.